ഇപ്പൊ 4 പേരുണ്ട് പറഞ്ഞോ. അപ്പൊ അവരുടെ സ്ഥിതി ഭയങ്കര മോശമാണെന്ന് തോന്നുന്നു. അപ്പൊ KSRTC അവിടെ നിർത്തിയിട്ടുണ്ട്.
കുഴപ്പമില്ല. ഡ്രൈവർക്ക് മാത്രമാണ് കാലിന് പ്രശ്നമുള്ളത്. ഈ സ്റ്റെപ്പിലേക്ക് ഫ്രണ്ടും കൂടെ പൊട്ടിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. KSRTC front ചെറിയ അടിച്ചുള്ളൂ, അടിച്ചാടി ഇങ്ങനെ പോയില്ലേ. ശരിക്കും ഫ്രണ്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോയി.
ചാടിയതാണെങ്കിൽ അടിച്ചിട്ടുണ്ടാവും.
അടിച്ചാലും നമ്മൾ അടിച്ചാലും KSRTC വലിയ സ്പീഡില്ല. എന്താ വെച്ചാല് ഈ റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട്
അങ്ങനെ ലെവലിൽ
നോർമൽ പോകാണെങ്കിൽ
നിങ്ങൾ ഏത് സൈഡാണ് ഉണ്ടായിരുന്നത്? ഇപ്പുറത്താണ് അപ്പുറത്തോ?
കണ്ടോ ചുമരുതാ വണ്ടിയിൽ ഒരഞ്ഞിതാ, ബാക്കിയുള്ള വണ്ടി അവിടെ കിടക്കണം കേട്ടോ. എന്നാ ഇടിച്ച വണ്ടി ഇതാണ്ടോ, അപ്പുറത്തുനിന്ന് കയറി വന്നിട്ട് KSRTCയിൽ ഇടിച്ചിട്ട് വണ്ടി കിടക്കണ കോലെ നമുക്ക് കാണിച്ചു തരാം. അവിടെ പോയിട്ട് അവിടെ പോസ്റ്റിൽ ഒട്ടി കിടക്കണ വണ്ടി. ഇത് അവിടെയൊക്കെ റോഡിൽ മൊത്തം കണ്ടോ ചില്ല് വണ്ടീൻ്റെ ഇത് കിടക്കണതാ.
ഇവിടെ തന്നെ ഇറക്കിയതാണെങ്കിൽ വണ്ടി മറിയും. ആ ഇവിടെ ഇറക്കിയതല്ലേ?
ഇതാ എന്താ ഇത്, വണ്ടിൻ്റെ ഇതേ ഇല്ല. ആൾട്ടോ എന്താ
ഇതിൽ എത്ര പേരുണ്ടായിരുന്നത്?
KSRTC ഇടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓപ്പോസിറ്റ് ഈ റോഡിൽ നിന്ന് കയറിയിട്ട് നേരെ ഇതിലേക്ക് വന്നിരിക്കുകയാണ്. ഇടിച്ചതാണ് പോസ്റ്റ് കയറി ഇടിച്ച്.
800 ഇത്രയേ ഉള്ളൂ.
800 എന്നല്ല, എല്ലാ വണ്ടി ഇത്രയേ ഉള്ളൂ.
പോയിരുന്നൊരു KSRTC തട്ടിണ്ട് കേട്ടോ.
പോസ്റ്റിൽ കയറി ഇടിച്ചിരിക്കണം. ഒന്നുമില്ല ഉള്ളിൽ. പക്ഷെ 4 പേരുണ്ടായിരുന്നു. ഒരാളൊക്കെ ഡ്രൈവർക്ക് മാത്രം കാലിലെത്തിരി പരിക്കുണ്ട്, ബാക്കി ആൾക്കാർ കുഴപ്പമില്ല പറയുന്നത് കേട്ടു. അതെ, KSRTC opposite വന്നിട്ട് ഇടിച്ച്. മൂപ്പരാണ് KSRTCൻ്റെ മൂപ്പരാണ് ഡ്രൈവർ.